ജോസേട്ടൻ്റെ ഇടിയിൽ തകർന്ന് ബോക്സ് ഓഫീസ്. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. ജോസേട്ടൻ്റെ ഇടിയിൽ തകർന്ന് ബോക്സ് ഓഫീസ്. അതെ, ജോസേട്ടൻ ഗംഭീര ഇടി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. തിയേറ്ററിൽ ആളുകളുടെ ഇടിയാണ് ടിക്കറ്റിനു വേണ്ടി. അങ്ങനെ ഒട്ടുമിക്ക സെന്ററുകളിലും വലിയ രീതിയിലുള്ള കളക്ഷനുമായി ഈ ചിത്രം മുന്നോട്ട് കുതിക്കുകയാണ്. ഈ കഴിഞ്ഞ 2 ദിവസത്തെ കണക്കുകളാണ് നമുക്ക് ലഭ്യമായിരിക്കുന്നത്. മൂന്നാം ദിവസത്തെ ട്രാക്കഡ് കളക്ഷൻ ലഭ്യമായിട്ടുണ്ടെങ്കിലും അത് ഇന്ന് രാത്രി എക്സ്ട്രാ ഷോകൾ കൂടി കഴിഞ്ഞ് പറയാൻ സാധിക്കൂ. ഇടി നിർത്താതെ ടർബോ ജോസേട്ടൻ ആ ഇടി അങ്ങ് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. 2 ദിവസങ്ങൾ കൊണ്ട് 30 കോടിക്ക് അടുത്തുള്ള കളക്ഷനാണ് ചിത്രം നേടിയെടുത്തിരിക്കുന്നത്. ആദ്യ ദിവസം വേൾഡ് വൈഡായി 17.3 കോടി രൂപയാണ് ചിത്രം കളക്ട് ചെയ്തിരുന്നത്. രണ്ടാം ദിവസത്തിലേക്ക് എത്തുമ്പോൾ ചിത്രം ടോട്ടലി 30 കോടിക്കടുത്തുള്ള ഒരു വലിയ തുക ചിത്രം നേടിക്കഴിഞ്ഞിരിക്കുന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ. ടർബോ വേൾഡ് വൈഡായി ഉള്ള കളക്ഷനാണ് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സമീപകാലത്ത് ഒരു മലയാള സിനിമയ്ക്ക് ലഭിക്കുന്ന ഏറ്റവും മികച്ച കളക്ഷൻ കൂടിയായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ് ടർബോയുടെ ഈ കളക്ഷൻ. റിലീസ് ദിവസം വേൾഡ് വൈഡായി 17.3 കോടി രൂപയായിരുന്നു ചിത്രം കളക്ട് ചെയ്തിരുന്നത്. ടർബോയുടെ നിർമ്മാതാക്കളായ mammootty കമ്പനി ഔദ്യോഗികമായി പുറത്തുവിട്ട കണക്കാണിത്. രണ്ടാം ദിനമായി ഇന്നലെ 14 കോടിക്കടുത്ത് വേൾഡ് വൈഡായി കളക്ഷൻ ചെയ്തിട്ടുണ്ടെന്നാണ് പ്രാഥമികമായ കണക്കുകൾ പുറത്തു വന്നിരിക്കുന്നത്. 2 ദിവസത്തെ world wide box office collection 30 കോടി കടക്കാനാണ് സാധ്യത. സോഷ്യൽ മീഡിയയിലെ സമ്മിശ്ര പ്രതികരണങ്ങൾ ടർബോയുടെ ബോക്സ് ഓഫീസ് കുതിപ്പിനെ യാതൊരു തരത്തിലും ബാധിക്കുന്നില്ലെന്നാണ് കണക്കുകളിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്ന സൂചനകൾ. മൗത്ത് പബ്ലിസിറ്റിയിലൂടെ പ്രേക്ഷകരെ തിയേറ്ററുകളിലേക്ക് എത്തിക്കാൻ ടർബോയ്ക്ക് സാധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് മമ്മൂട്ടിയുടെ കിടിലൻ ആക്ഷൻ രംഗങ്ങളാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. കുട്ടികളും കുടുംബങ്ങളും സ്ത്രീകളോടൊപ്പമായി വന്ന് ആഘോഷിക്കുന്ന കാഴ്ചയാണ് തിയേറ്ററുകളിൽ കാണുന്നത്. തിയേറ്ററിലെ വലിയ റിലീസുകൾ ഇനി വരാനിരിക്കും മുമ്പ് തന്നെ വലിയ കളക്ഷൻ ചിത്രം നേടിയെടുക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കുകയാണ്. റിലീസ് ചെയ്ത് 4 ദിവസങ്ങൾ പിന്നിടുമ്പോൾ വേൾഡ് വൈഡായി 50 കോടി കളക്ട് ചെയ്യാൻ ഈ ചിത്രത്തിന് സാധിക്കുമെന്നുള്ള പ്രതീക്ഷയാണ് ഇപ്പോൾ എല്ലാ ട്രാക്കർമാരും ഉള്ളത്. അടുത്ത വീക്കെൻഡ് വരെ നിലവിലെ സ്ഥിതി തുടരുകയാണെങ്കിൽ മമ്മൂട്ടിയുടെ ആദ്യ 100 കോടി ചിത്രം പിറന്നു വീഴുക തന്നെ ചെയ്യും എന്നാണ് പറയപ്പെടുന്നത്. ടർബോ 100 കോടി കടക്കുമോ എന്നുള്ള കാര്യത്തിൽ പലർക്കും സംശയമുണ്ട്. എന്നാൽ ആ സംശയം വേണ്ട. അടുത്ത ആഴ്ച ഈ സമയമാകുമ്പോൾ 100 കോടിയുടെ ഒരു വലിയ തെളിവ് നമ്മുടെ മുന്നിലേക്ക് ഉണ്ടായിരിക്കും. കാത്തിരിക്കുകയാണ് ആ ഒരു തെളിവിന് വേണ്ടി. മിഥുൻ മാനുവൽ തോമസിന്റെ തിരക്കഥയിൽ vysakh സംവിധാനം ചെയ്ത ടർബോ മെയ് 23-നായിരുന്നു തിയേറ്ററുകളിലെത്തിയത്. ടർബോ ജോസച്ചായൻ വലിയ രീതിയിൽ തന്നെ ആളുകളെ സ്വാധീനിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. പണിക്കരുടെ കിടിലൻ പെർഫോമൻസും ചിത്രത്തെ മുന്നോട്ട് നയിക്കുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. ആദ്യ ദിവസത്തെ കളക്ഷൻ നേടിയ ഈ വലിയ മുന്നേറ്റം കേരളത്തിൽ മാത്രം 6.30 കോടിയായിരുന്നെങ്കിൽ രണ്ടാം ദിവസത്തേക്ക് എത്തുമ്പോൾ അത് 3.3 കോടിയുടെ അടുത്ത് ഉള്ള രീതിയിലാണ് വരുന്നത്. കാരണം പുതിയ റിലീസുകൾ വന്നു കഴിഞ്ഞു. ഇന്നലെ തന്നെ വന്ന റിലീസുകൾക്ക് വേണ്ടി പല സ്ക്രീനുകളും മാറ്റപ്പെട്ടപ്പോൾ അത്തരത്തിലുള്ള ഒരു കുറവ് വന്നതാണ്. അല്ലാതെ നെഗറ്റീവ് റിവ്യൂസ് ഒന്നും ഈ ചിത്രത്തെ ബാധിച്ചിട്ടില്ല എന്ന് വേണം കരുതാൻ. കാരണം മുന്നും അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. മൈക്കിളപ്പനായി ഭീഷ്മപർവത്തിൽ അരങ്ങേറിയപ്പോൾ അതിന് സമ്മിശ്ര പ്രതികരണങ്ങൾ ഒരുപാട് പേർ അന്ന് പറഞ്ഞിരുന്നു. നമുക്കറിയാവുന്ന പ്രമുഖ യൂട്യൂബേഴ്സ് എല്ലാം തന്നെ അത്തരത്തിലുള്ള ഒരു കമന്റുകൾ അന്ന് പാസ്സാക്കിയിരുന്നു. എന്നാൽ അതെല്ലാം പാടെ അവഗണിച്ചുകൊണ്ട് ജനങ്ങൾ മമ്മൂട്ടിയോടൊപ്പവും അതുപോലെ ഭീഷ്മപർവം എന്ന ചിത്രത്തെ ഏറ്റെടുത്തുകൊണ്ട് നല്ല കിടിലൻ ആക്ഷൻ എന്റർടൈനറുകളിലൊപ്പം നിൽക്കുന്ന കാഴ്ചയാണ് കണ്ടത്. എന്നാൽ അതിനേക്കാൾ ഹൈ വോൾട്ടേജ് ആക്ഷനുമായി കിടിലൻ പെർഫോമൻസുമായി കേവലം ഒരു 40-നോടടുത്ത് നിൽക്കുന്ന ഒരു 30-35-കാരൻ തകർത്താടുന്ന രീതിയിൽ ഒരു 72-കാരന്റെ അല്ലെങ്കിൽ 73 വയസ്സിനോട് അടുത്ത് നിൽക്കുന്ന ഒരു വൃദ്ധനായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയിൽ നിന്ന് ആരും പ്രതീക്ഷിക്കാത്ത ഒരു കിടിലൻ പെർഫോമൻസ്. എന്തൊക്കെ പറഞ്ഞാലും അതിന് മമ്മൂട്ടിക്ക് ഇരിക്കട്ടെ ഏറ്റവും വലിയ സല്യൂട്ട്. എന്തായാലും ഈ വർഷത്തെ ഉയർന്ന ആദ്യ ദിന കളക്ഷൻ ടർബോ നേടിക്കഴിഞ്ഞു. ഇനിയുള്ള മുന്നോട്ടുള്ള യാത്രയിൽ എത്രത്തോളം കളക്ഷനുകൾ കോട്ടകൾ തകർത്തെറിയാൻ സാധിക്കുമെന്നൊക്കെ കാത്തിരുന്ന് കാണേണ്ട വസ്തുതകളാണ്. കാത്തിരിക്കുന്നു കിടിലൻ അപ്ഡേറ്റുകൾക്ക് വേണ്ടി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ ദയവ് ചെയ്ത് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.